നമസ്കാരം. ഞാൻ തരണനല്ലൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാട്. തൃപ്രയാറ്, കൂടൽമാണിക്യം തുടങ്ങി നാനൂറ്റി ചില്ലാൻ ക്ഷേത്രങ്ങളിലെ തന്ത്രിസ്ഥാനം വഹിക്കുന്ന തരണനല്ലൂർ കുടുംബത്തിലെ രംഗമാണ്. Mudakuzha ശ്രീ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നത് ഞങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ്. മറ്റ് താന്ത്രിക അവകാശമുള്ള ക്ഷേത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഒരു പ്രത്യേക പരിഗണന ഞങ്ങൾ ഈ ക്ഷേത്രങ്ങൾക്ക് ഈ ക്ഷേത്രത്തിന് കൊടുക്കാറുണ്ട്. അതിന്റെ കാരണം ഇവിടുത്തെ പല സവിശേഷതകളുമാണ്. അതിൽ എടുത്തു പറയേണ്ട ഒന്നാമത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പടിഞ്ഞാട്ട് നടയായിട്ടുള്ള കൃഷ്ണനാണ്. എന്നാലും തെക്കേ നടയിലെ ഗണപതിയുടെയും ദക്ഷിണാമൂർത്തിയുടെയും സരൂപ വിഗ്രഹ പ്രതിഷ്ഠയുണ്ട്. മറ്റ് പല ക്ഷേത്രങ്ങളിലും രൂപമില്ലാതെ ഗണപതിയുടെയും ദക്ഷിണാമൂർത്തിയുടെയും സാന്നിധ്യം മാത്രമായിട്ട് ബലിക്കല്ലുകളായിട്ടാണ് കാണുകയെന്നുണ്ടെങ്കിൽ ഇവിടെ രൂപത്തോട് കൂടിയിട്ടുള്ള പ്രതിഷ്ഠയുണ്ട്. അത് അപൂർവമായിട്ടുള്ള ഒരു വിശേഷമാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ ആ വശത്തായിട്ടുള്ള കുളം വലിയ കുളമാണ്. ഏകദേശം ആ ക്ഷേത്രത്തിന്റെ അകത്തെ വിസ്താരം എത്രയാണോ അതേ വലുപ്പത്തിൽ തന്നെയുള്ള ഒരു കുളമാണ്. അതൊക്കെ ഒരു പ്രത്യേക വാസ്തുശാസ്ത്രപരമായിട്ട് തന്നെ പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണ് എന്ന് സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ ഊരാൺമ അല്ലെങ്കിൽ ഉടമസ്ഥാവകാശവും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് തന്നെയാണ് നിക്ഷിപ്തമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ എല്ലാ കാര്യത്തിനും ഇങ്ങോട്ട് ക്ഷണിച്ചില്ലെങ്കിൽ പോലും മുന്നിട്ട് തന്നെ വന്ന് കാര്യങ്ങൾ ചെയ്യാൻ പണ്ട് തൊട്ടേ എൻ്റെ കാരണവന്മാര് നിർദ്ദേശം തന്നിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ക്ഷേത്രത്തിലെ ഇന്നൊരു വിശേഷമായിട്ടുള്ള ദിവസം, ഈ അഷ്ടമിരോഹിണി ദിവസം വന്നു ചേരാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.